അപ്പോൾ നമ്മൾ പെരുന്നാക്കൊരു കമൻറ്റ് ചലഞ്ച് വെച്ചിരുന്നു, പെരുന്നാ പൈസ കൊടുക്കാന്നുള്ളൊരു ഓഫർ വെച്ചിട്ട്. അപ്പോൾ അതിനെ നമ്മൾ വിന്നറെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ramshadsurmi എന്ന് പറഞ്ഞ ഒരു പ്രവാസിയാണ് വിന്നറായിട്ടുള്ളത്. അപ്പോൾ മൂപ്പരെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ വൈകിയത് കേട്ടോ. അപ്പോൾ മൂപ്പരൊന്ന് ഓൺലൈനിൽ വന്നു സംസാരിച്ചു, മൂപ്പരെ ഗൂഗിൾ പേ നമ്പർ വാങ്ങി നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ ഒരു കമൻറ്റ് ചലഞ്ചിൽ പങ്കെടുത്ത എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഫോളോവേഴ്സുകൾക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇതുപോലെ നല്ല വീഡിയോസുകളും അതേപോലെ നല്ല കമൻറ്റ് ചലഞ്ചും ഗിവ് അവേയും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് thanks.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. എന്തൊക്കെയാ, സുഖല്ലേ?
എന്തുണ്ട്? സുഖം, അൽഹംദുലില്ലാ.
നാട്ടിലെവിടെയാണ്?
ഞാൻ നാട്ടിൽ കരുനാഗപ്പള്ളി.
ഓക്കെ ഓക്കെ. നമ്മളെ കമൻറ്റ് ചലഞ്ചിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി. നിങ്ങളാണ് വിന്നറായിട്ടുള്ളത്.
നിങ്ങളെ പരിപാടി അടിപൊളി പരിപാടിയാ,
Thank you thank you.
നല്ല സംഭാഷണമൊക്കെയാ.
കാണാറുണ്ടല്ലേ?
ആ മാഷാ മാഷാ അല്ലാ, അടിപൊളിയാ.
Okay okay. എന്തായാലും നാട്ടിൽ വന്നിട്ട് എന്തായാലും വിളിക്കോണ്ടു, നേരിട്ട് കാണാൻ കഴിയട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ,
ഓക്കെ, തീർച്ചയായിട്ടും ഞാൻ അടുത്തൊരു വരവിൽ എന്തായാലും നേരിട്ട് മീറ്റ് ചെയ്യാൻ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഞാൻ വരാം ഇൻഷാ അല്ലാ.
ഓക്കെ ഓക്കെ. അപ്പം
ഒരു വണ്ടി വേണം ഇൻഷാ അല്ലാ. നമ്മുടെ നമ്മുടെ കൂട്ടുകാരൻ വണ്ടി വേണം, ഞാൻ വരാം.
പി സി കാർ സ്പോട്ടിനെ പറ്റി എന്താ പ്രത്യേകിച്ച് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
അടിപൊളിയല്ലേ, അടിപൊളിയാണ്.